मगर चुपके चुपके मगर चुपके चुपके।
ഭയങ്കര ഒരു ഡിസ്റ്റർബൻസ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശംഖുമുഖത്താണ് ഉള്ളത് കേട്ടോ. ഇപ്പം എനിക്ക് ഒരമ്മ കൊണ്ട് തന്നതാണേ. ഇവിടെ കൊണ്ട് തന്നേട്ടാ. തന്നാൽ സ്വീകരിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് കൊണ്ട് തന്നത്. ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. കാരണം ഇതുപോലെ ഓരോ ആളുകളുടെയും സ്നേഹം അത് വലുതാണ്. ആ അമ്മയ്ക്ക് വേണ്ടി ഒരു പാട്ട് പാടാട്ടോ.
ओम जय जगदीश हरे, ओम जय जगदीश हरे, स्वामी जी जगदीश हरे। भक्त जनों के संकट, दास जनों के संकट क्षण में दूर करे। ओम जय जगदीश हरे, ओम जय जगदीश हरे, ओम जय जगदीश हरे।
എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാട്ടാ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം. കാരണം നമ്മൾ എവിടെ ഇരിക്കുന്നു എന്നുള്ളതല്ല, എവിടെ ഇരുന്നാലും നമുക്ക് ആളുകളിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന ആ ഒരു സ്നേഹം ഉണ്ടല്ലോ, അതെത്ര പറഞ്ഞാലും മതിയാവില്ല. സത്യം പറഞ്ഞാൽ മനസ്സ് ബ്ലാങ്കാണ്. വളരെ സന്തോഷവും വളരെ ദുഃഖവും ഒക്കെയാണ്. കാരണം ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വരണം എന്ന് വിചാരിച്ചതേ അല്ല കേട്ടോ. പക്ഷെ എന്നിട്ടും എന്തോ ലാസ്റ്റ് നിമിഷമായപ്പോൾ ഞാനിങ്ങനെ ഇറങ്ങുമായിരുന്നു. മൂന്നാല് ദിവസമായി വന്നിട്ട്. മൂന്നാല് ദിവസം കൊണ്ട് ഒട്ടും വയ്യായിരുന്നു. ദേഹവും കഴുത്തൊന്നും ഇങ്ങനെ തിരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പം ആ ഒരവസ്ഥയിലും ഞാനിവിടെ വരുന്നത് എന്നെ ചിലപ്പോൾ ദൈവം വരുത്തിയതായിരിക്കും, അല്ലെങ്കിൽ അമ്മ കാണാതെ വിഷമിച്ചാണ്. കുറച്ച് പ്രാവശ്യം വന്നിട്ട് എന്നെ കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം കയ്യിലുള്ള ഒരു പൈസ, അതിപ്പോൾ പത്താണെങ്കിലും നൂറാണെങ്കിലും ആയിരം ആണെങ്കിലും അത് തരണേനേക്കാളും ഒരുപാട് വിലയും ഒരുപാട് സന്തോഷമാണ് ഇതുപോലെ ഒരു സാധനമൊക്കെ മേടിച്ചിട്ട് വരിക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമാണ് മനസ്സിന്. നമ്മൾ ഓർത്തത് കൊണ്ടല്ലേ ഇത്രയും ദൂരം.